നമുക്കറിയാം, ഖത്തർ ഒരു അമേരിക്കൻ പ്രസിഡന്റിന് ഒരു വിമാനം സമ്മാനം കൊടുത്ത രാജ്യമാണ്. നോക്കൂ, എത്ര വിചിത്രമായൊരു സംഭവമാണത്. ഒരു വിമാനം അദ്ദേഹം കൊടുത്തു. അപ്പോൾ അതിൻ്റെ അർത്ഥം അവരും അമേരിക്കൻ പ്രസിഡന്റിനെ സപ്പോർട്ട് ചെയ്യാനും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹങ്ങൾ വാങ്ങാനും ഒക്കെ താല്പര്യമുള്ള രാജ്യമാണ്. അതും ഇവിടെ നമ്മൾ ഓർക്കേണ്ടതാണ്. കാരണം അത്രമാത്രം അമേരിക്കയ്ക്ക് വേണ്ടി വേറെ ആരും ചെയ്യാത്ത സഹകരണം ചെയ്ത ഒരാളിനോടാണ് ഇത് ചെയ്യുന്നതെന്നുള്ളതും കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
ശരി
അതുകൊണ്ട് ഇതിലൊന്നും നയങ്ങളുണ്ടെന്നോ അല്ലെങ്കിൽ അവർ ലോ നോക്കിയായിട്ടാണെന്നോ ഇതൊക്കെ ഇത്തരം യുദ്ധത്തിൻ്റെ ഹ്യൂമാനിറ്റേറിയൻ ആസ്പെക്ട്സ് നോക്കിയിട്ടാണോ എന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നതിനകത്തൊരർത്ഥവുമില്ല. അത് ഇസ്രായേൽ പണ്ടേ തീരുമാനിച്ചിട്ടുള്ളതാണ്, പണ്ടേ നടത്തുന്ന കാര്യങ്ങളുമാണ്.
ശരി, അങ്ങ് ചൂണ്ടിക്കാട്ടിയതുപോലെ ട്രംപിന് പ്രത്യേക വിമാനം തന്നെ കൊടുക്കുകയാണ് ചെയ്തത്. അതൊരു നിയമപ്രശ്നവും അവിടെ ഉണ്ടാക്കുകയും ഉണ്ടായി അമേരിക്കയിൽ. കാരണം സാധാരണഗതിയിൽ പ്രസിഡന്റ് ഇങ്ങനെയുള്ള വിമാനങ്ങളിൽ സഞ്ചരിക്കാറില്ല. അത് അമേരിക്കയുടെ തന്നെ കൃത്യമായ യാത്രാ സംവിധാനമുണ്ട്, ആ സംവിധാനം തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. അതൊക്കെ അവിടെ ചർച്ചയായതുമാണ്. ശരി, ശ്രീ മോഹൻ വർഗീസും ഈ ചർച്ചയുടെ ഭാഗമാണ്. അദ്ദേഹത്തിലേക്ക് വരുന്നതിന് മുമ്പ് ശ്രീ PM Narayanan, ഇവിടെ ഇപ്പോൾ ഈ പറയുന്ന ലക്ഷ്യം കാണാൻ കഴിഞ്ഞില്ല ഇസ്രായേലിനെ എന്നത് ഒരു വലിയ തിരിച്ചടി തന്നെയല്ലേ? നമ്മൾ ഇവരുടെ യുദ്ധവിക്രമത്തെ പറ്റിയൊക്കെ പറയുമ്പോൾ അതിൽ ഒരു കറുത്ത അധ്യായം, പരാജയപ്പെട്ടൊരു ദൗത്യം എന്ന നിലയിലായിരിക്കുമോ ഈ ദോഹ ആക്രമണം അടയാളപ്പെടുത്തപ്പെടുക? ഇനി അതല്ലാത്തൊരു വശം അങ്ങ് കാണുന്നുണ്ടോ? അതായത് ഇപ്പോൾ ട്രംപ് പറയുകയുണ്ടായി ഇറാന്റെ ഏതൊക്കെ തരത്തിലുള്ള ആണവ കേന്ദ്രങ്ങളാണ് ആക്രമിച്ചത് എന്ന്. പക്ഷേ അതിന് കാര്യമായ കേടുപാടുകൾ തട്ടിയിട്ടില്ല എന്ന് ഇറാൻ പ്രതികരിക്കുന്നത് കണ്ടു. ഇന്ത്യയിലടക്കമുള്ള പ്രധാനപ്പെട്ട മാധ്യമങ്ങളും ആ രൂപത്തിലാണ് വാർത്തകൾ നൽകിയത്. പക്ഷേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവിടുത്തെ ചിത്രങ്ങൾ സഹിതം പിന്നീട് പുറത്തു വന്നു. കാര്യമായ കേടുപാടുകൾ അത്തരം പ്രധാനപ്പെട്ട അവരുടെ ആണവ കേന്ദ്രങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്ന്, അവിടെ നിന്ന് അവരുടെ പ്രവർത്തനം മറ്റ് മേഖലകളിലേക്ക് മാറ്റിയിട്ടുണ്ട് തുടങ്ങിയ വിവരങ്ങൾ പിന്നീട് വരികയുണ്ടായി. ട്രംപ് പറഞ്ഞതൊരു വീരവാദം മാത്രമായിരുന്നില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും വന്നു. അങ്ങനെ ഒരു അധ്യായം നാം ഇനി കാണാനിരിക്കുകയാണോ? അതല്ല, ഇതൊരു സമ്പൂർണമായ പരാജയമായിരുന്നോ?
ഇതിൽ ഈ ഇറാനിലും സിറിയയിലും ലെബനോണിലും എല്ലാം ഇസ്രായേൽ ഉണ്ടാക്കിയ അക്രമവുമായി കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇത് ഒരു പരാജയമായിട്ട് വേണം നമുക്ക് കാണാൻ. കാരണം വെച്ചാൽ അവിടെ കംപ്ലീറ്റ് ആയിരുന്നു. ഇപ്പം പേജർ കൊണ്ട് ഇപ്പം അവിടെ നടത്തിയിട്ടുള്ള അക്രമങ്ങൾ, അതേപോലെ സിറിയയിൽ കടന്നു കയറി ഈ ഹമാസ് ആളുകളെ കൊല്ലുന്നത്, ഇതെല്ലാം വളരെ കൃത്യമായ ചിട്ടയോട് കൂടി ചെയ്ത വളരെ ടാർഗറ്റഡ് ആയിട്ടുള്ള അക്രമമായിരുന്നു. പക്ഷേ ആ അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്നലെ ഇവിടെ നടന്ന അക്രമം അത്ര ഫലം ചെയ്തിട്ടില്ല എന്ന് തന്നെ കാണാൻ പറ്റും. പക്ഷേ ഇതിൽ എനിക്ക് ചേർത്ത് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഒരു പക്ഷേ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഈ ഇൻഫർമേഷൻ ഓൾറെഡി ലീക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ നമ്മൾക്കിപ്പോൾ വാർത്തകളെല്ലാം അറിയപ്പെടുന്നത് 10 നിമിഷം കഴിഞ്ഞാണ്, ഈ ഇസ്രായേൽ ആക്രമിച്ച് 10 നിമിഷം കഴിഞ്ഞാണ് ഈ വിവരം പറഞ്ഞതെന്നാണ്. അത് നമുക്ക് റിപ്പോർട്ടുകൾ കിട്ടുന്ന കാര്യം മാത്രമാണ്. ഒരു പക്ഷേ അതിനു മുമ്പ് തന്നെ ഈ വിവരം അറിയിച്ചിട്ടുണ്ടായിരിക്കാം. ഇതൊരു തരത്തിലുള്ള സിഗ്നലിംഗ് ആയിരിക്കാം. Okay, we don't want to negotiate എന്നുള്ള ഒരു ഇസ്രായേലിൻ്റെ അടിവരയിട്ടുള്ള പറച്ചിലിൻ്റെ ഭാഷയായിരിക്കാം ഈ അക്രമം. ഇതിനുള്ള കാരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇപ്പം വളരെ ശ്രീനിവാസൻ സാറ് വളരെ കൃത്യമായി ഇത് പറഞ്ഞു വെച്ചു. ലോകം ഇത്രയും വലിയ ഒരു ജീനസൈഡ് നടക്കുന്ന അവസരത്തിൽ ഇത്രയും മുഖം തിരിച്ചു നിന്ന ഒരു കാലം എനിക്ക് തോന്നുന്നില്ല ഈ അടുത്ത ഒരു നൂറ്റാണ്ടിനുള്ളിൽ ഉണ്ടായിരിക്കുന്നത്. അത്രയും കൂടുതൽ ആളുകൾ ഈ ഗാസയിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, അവിടെ ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിൽ ബോംബിടുമ്പോൾ, ഇത്രയും ജനം മുഴുവൻ തിരിഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആണ് നമ്മൾ ജീവിക്കുന്നത്. അത് ഇതിൻ്റെ ഈ തണൽ ഇസ്രായേലിന് ലഭിക്കുന്നുണ്ട് ലോകരാജ്യങ്ങളിൽ നിന്നും, അമേരിക്കയിൽ നിന്നും, GCC അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾക്ക് ഒന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾക്കേതായിട്ടുള്ള വഴിയുണ്ട്. ഗാസ ക്ലീൻ ചെയ്യാം, അവിടെ ഇസ്രായേലിൻ്റെ പദ്ധതികൾ നടപ്പിലാക്കാം. അത് മാത്രവുമല്ല, ഇപ്പോൾ ട്രംപിൻ്റെയൊക്കെ ആശയം ആവിഷ്കരിക്കുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ അവിടെ വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ശരി.
അത്.